ഇനി സഹോദരന്മാരെ, മൗലവിമാര് പറയുന്നത് ഞമ്മക്ക് മുജാഹിദുകളോട് മറുപടി പറയാൻ ബേജാറാന്നാ. എന്തേ തിരുകേശം വന്നിട്ട്? കൂട്ടരെ, ഞങ്ങൾക്കൊരു മറുപടിക്കും ബേജാറില്ല. ആണത്തത്തോടെ, ആർജവത്വത്തോടെ, ആയിരം കുതിര ശക്തിയോടെ അള്ളാന്റെ ദീനിനെതിരെ വരുന്ന സകല അലവലകളെയും ഞങ്ങൾ ആർജവത്വത്തോടെ വെല്ലുവിളിക്കുകയാണ്. ആര് വന്നാലും അവരെ പ്രാമാണികമായി നേരിടാൻ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ആദർശപ്പണി കർമ്മസജ്ജരാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? മുജാഹിദുകളെ കാണുമ്പോ മുട്ട് വറക്കണുണ്ട്, നിങ്ങള് മുടി കുടുങ്ങിയതാ. നിങ്ങൾ തന്റെ ഇടണ്ടെങ്കിൽ മറുപടി പറയും. ഹുസൈൻ സലഫി ചോദിക്കണുണ്ട്.
അതും കാണിച്ചിട്ട് അതും കാണിച്ചിട്ട് വേറെ ഏതോ മുടി കൊണ്ടുവന്നിട്ട് വേറെ ഏതോ മുടി കൊണ്ടുവന്നിട്ട് വിറ്റ് കാശാക്കുകയല്ലേ നിങ്ങളുടെ തൊഴിൽ.
വളരെ ചിന്തിക്കണം. ഈ രണ്ട് മുടിയും കൊടുത്തിട്ട് ഹബീബായ നബി പറഞ്ഞു, ഇഖ്സിംഹു ബൈനന്നാസ്, ഇഖ്സിംഹു ബൈനന്നാസ്. ഇത് വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ലോകത്തിന്റെ നാനാഭാഗത്തും ലോകത്തിന്റെ നാനാഭാഗത്തും ഈ മുടി വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തിന്റെ നാനാഭാഗത്തും ഈ മുടിയുണ്ട്. വെല്ലൂരിലുണ്ട്, എവിടെയുണ്ട്? സാന്ദർഭികമായി പറയട്ടെ, വെല്ലൂരിൽ നിന്ന് സനദുള്ള ഹബീബായ റസൂലുള്ളാഹിയുടെ മുടിയിൽ വെള്ളം കുടിക്കൽ സ്വഹാബികളെ പതിവാണ്. റഹ്മത്തുള്ള വെറുതെ പറയുകയല്ല. ഞാൻ കാണിച്ചു തരാം.
കാന്തപുരം ഉസ്താദിന്റെ അണികളുടെയും പതിവാണ്, ഞങ്ങൾ വെറുതെ പറയുകയല്ല. പക്ഷേ കാശ് വേണ്ട.
കാണിച്ചു തരാം. വെല്ലൂരിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം ചെയ്യാൻ ഈ ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബാബാട് ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. രണ്ട് കുപ്പി വെള്ളം രണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്. സനദുള്ള വെള്ളാണ്. എന്തെങ്കിലും തോന്നിയത് പറയല്ല, വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാ.
വേറെ ഏതോ മുടി എന്ന് നമ്മൾ വെറുതെ പറയുന്നതാണോ? നിങ്ങൾ നോക്കൂ, ഈ രണ്ട് ഗ്രൂപ്പുകാര്, കാന്തപുരം ഗ്രൂപ്പുകാർ ഒരിടത്തിങ്ങനെ മുടിയിളക്കിയിട്ട് വെള്ളം കൊടുക്കുന്നു, കേശം പ്രദർശനത്തിന് വെക്കുന്നു. അങ്ങനെ അവിടെ കുറെ ആള് കൂടുന്നു എന്ന് കണ്ടപ്പോ ഈ കാസിമിക്ക് സഹിച്ചില്ലല്ലോ. കാസിമി ഒരിടത്ത് നിന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, നിഷേധിക്കാനാകുമോ നിങ്ങൾക്ക്? നിങ്ങൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എഴുതിയിട്ടുമുണ്ട്, തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏതോ ഒരു മുടിയും കൊണ്ടുവന്ന് നടക്കുകയാണ്, നിങ്ങൾക്ക് ആ മുടിയുടെ സനത് തെളിയിക്കാമോ എന്നൊക്കെ ഈ വിഭാഗം ചോദിക്കുന്നില്ലേ? അത് ഞങ്ങൾ ചോദിക്കുമ്പോ തെറ്റാണല്ലേ? നിങ്ങൾ ചോദിക്കുമ്പോ അത് ശരി, ഞങ്ങൾ ചോദിക്കുമ്പോ തെറ്റാണല്ലേ? അല്ലേ?
എടവണ്ണ പഞ്ചായത്തിലെ എസ്കക്കാരുണ്ടെങ്കിൽ ആ എസ്കക്കാരന് മാന്യത എന്ന മൂന്നക്ഷരത്തോട് കടപ്പാടുണ്ടെങ്കിൽ ഹുസൈൻ സലഫിയുടെ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പത്തപ്പിരിയത്തെ വായനശാലയിൽ മൈക്ക് കെട്ടാൻ തന്റെ ഇടമുള്ള രസ്കക്കാരനുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
നിങ്ങള് ആണുങ്ങളെ വർത്തന അതാണ് എസ്കക്കാരാ. പറ, ഞങ്ങളോട് ഈ ജാതി ഒന്ന് ചോദിച്ചോക്കട്ടെ.
ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ നിലക്ക് സിഹത്തോടെ സനദ് നിങ്ങൾ വെറുതെ പറയുകയല്ലാതെ ഓരോരുത്തരും അങ്ങനെ പറഞ്ഞ് അങ്ങനെ നടക്കുന്നു എന്നതല്ലാതെ നിങ്ങൾക്കത് പ്രമാണം കൊണ്ട് തെളിയിക്കാൻ സാധ്യമല്ല.
അല്ല, ആണെങ്കിലാണ് പേരും വായനശാലക്ക് ചെലവ് ഞങ്ങളെ വകയാ. ഈ മുഹാബിക്ക് മറുപടി പറയാൻ നിങ്ങളെ കയ്യിൽ ഉത്തരമുണ്ടെങ്കിൽ വായനശാലയിൽ നിങ്ങൾക്ക് പരിപാടി വെക്കാനുള്ള മുഴുവൻ ചെലവും പത്തപ്പിരിയം യൂണിറ്റ് എസ് എസ് എഫ് ഏറ്റെടുത്തിരിക്കുന്നു. വെക്കിങ്ങള് വരട്ടെ തൊട്ട് നോക്കോ. സിസർ ഞങ്ങൾ കൊടുക്കൂല എന്ന് മാത്രം. ചോറുമാണെങ്കിൽ ആലോചിച്ചാ നല്ല റേഞ്ചിലാണെങ്കിൽ ചോറ് കൊണ്ടുപോകും. കുടിക്ക് കൊണ്ടുപോകാൻ പറ്റണം. പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉള്ള പെരീക്ക് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകാൻ പറ്റിയ റേഞ്ചിലാണെങ്കിൽ ഞങ്ങൾ ചോറും കൊടുത്തോളാം. നിങ്ങൾ മറുപടി പറഞ്ഞാ മതി. വരി, അടുത്ത ചോദ്യം വരട്ടെ.